ഏലൂരിലെ ഹരിത കർമ്മസേന വാർഷികം ഇന്ന് ആഘോഷിക്കുന്നു. സേനയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഹരിതകർമ്മ സേന consortium president Vijayalakshmi K A പറയുന്നു.
ഞങ്ങൾ ഏലൂർ നഗരസഭയുടെ ഹരിതകർമ്മസേനകളാണ്. Consortium president Vijayalakshmi, consortium secretary ഗിരീഷയും. ഞങ്ങൾ ഏലൂർ നഗരസഭയിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. പ്രവർത്തനം ആരംഭിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു പ്രളയം പതിനെട്ടിൽ വരികയും ആ പ്രളയത്തെ തുടർന്ന് നമ്മുടെ പ്രവർത്തനമൊന്ന് ചെറിയ മന്ദഗതിയിലായെങ്കിലും പിന്നീട് അങ്ങോട്ട് നമ്മൾ വെച്ചടി വെച്ചടി പതുക്കെ കയറ്റി കയറ കയറ്റമായിരുന്നു നമുക്ക്. അതിനുശേഷം നമ്മുടെ പ്രവർത്തനങ്ങൾ നഗരസഭയും കൗൺസിലർമാരുടെയും നമ്മുടെ ആശാ വർക്കർ, കുടുംബശ്രീ അങ്ങനെയുള്ള സന്നദ്ധ സംഘടനകളുടെയൊക്കെ പ്രവർത്തനങ്ങളും അവരുടെ സപ്പോർട്ടും കൊണ്ട് നിരന്തരമായ ബോധവൽക്കരണവും നൽകിക്കൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് സർക്കാരിൻ്റെ നല്ല പിന്തുണയും ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ചെയർമാൻ പറയും പോലെ ഏലൂരിൻ്റെ മുഖമാണ് ഹരിതകർമ്മസേന എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ അതിന് ആ വാക്കിന് കിട്ടുന്ന ഒരു ഊർജം എന്ന് പറയുന്നത് അത് ചെറുതല്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നഗരസഭയ്ക്ക് വേണ്ടി ഞങ്ങളുടെ പ്രവർത്തനത്തിലൂടെ ഏകദേശം ഒരു എട്ടോളം അവാർഡുകൾ നഗരസഭയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ അവാർഡുകളെല്ലാം ഞങ്ങളുടെ ഏലൂർ നിവാസികൾക്കായി ഞങ്ങൾ സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് പിന്തുണ നൽകുന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ഞങ്ങൾ തുടക്കത്തിൽ പത്തൊൻപത് പേരിൽ നിന്നാണ് ഞങ്ങളുടെ ജോലി ആരംഭിക്കുന്നത്. ഇപ്പോഴത് ഇരുപത്തൊന്ന് പേരായി വർദ്ധിച്ചിരിക്കുന്നു, അല്ല ഇരുപത്തിയേഴ് പേരായി വർദ്ധിച്ചിരിക്കുന്നു. ഒന്നാം വാർഡിൽ ഒന്നാം തീയതി എന്ന കണക്കിൽ മുപ്പത്തൊന്ന് വാർഡുകളിലും ഞങ്ങളുടെ പ്രവർത്തനം ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു വാർഡ് ഒരു ദിവസം കൊണ്ട് തീർക്കാന്നുള്ളതാണ്. നമുക്കിവിടെ മൂന്ന് എം ഇ ഗ്രൂപ്പുകളുണ്ട്. എം ഇ ഗ്രൂപ്പുകളിൽ നിന്ന് ഈ രണ്ട് പേര് വീതം വാർഡുകളിൽ പോയി മൂന്ന് ഭാഗത്ത് വാർഡിൻ്റെ എല്ലാ കവറേജും എടുത്തുകൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ജോലി തീർക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തു പോരുന്നത്. അതിന് എല്ലാവരും ഞങ്ങളോട് ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഹരിതമിത്രം ആപ്പ് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഹരിതമിത്രം ആപ്പ് വഴിയാണ് നമ്മൾ നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ഹരിതകർമ്മയ്ക്ക് വേ ഹരിതകർമ്മസേനയ്ക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും, പിന്നെ അവർക്ക് വേണ്ട യൂണിഫോം, മാസ്ക്, ഗ്ലൗസ്, ഗംബൂട്ട്, അങ്ങനെ വേണ്ട എല്ലാ സുരക്ഷാ ഉപകരണങ്ങളും നമ്മുടെ നഗരസഭ നൽകുകയും മാസത്തിലൊരിക്കൽ ഞങ്ങളുടെ യോഗം കൂടി കൃത്യമായി മോണിറ്റർ ചെയ്ത് ഇനി എന്ത് പുരോഗതിയാണ് നമ്മൾക്ക് വേണ്ടത്, ഇനി എന്ത് മുന്നോട്ട് എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ള ഒരു വിലയിരുത്തലുകളൊക്കെ എല്ലാ മാസവും ഞങ്ങൾ നടത്തി പോരാറുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. ഞങ്ങൾക്ക് മന്ത്ലി പതിനയ്യായിരം രൂപയാണ് ആദ്യം കിട്ടിയിരുന്നതെങ്കിൽ ഇപ്പോൾ അത് എഴുന്നൂറ് രൂപയാണ് നമുക്ക് പ്രതിദിന വരുമാനം. ഏകദേശം മുപ്പത് ദിവസം ജോലി കയറിയ ഇരുപത്തൊന്നായിരത്തോളം രൂപ വരുമാനം നേടുന്ന നിലയിലേക്ക് ഞങ്ങളുടെ ഹരിതകർമ്മ സേന വളർന്നിരിക്കുന്നു. അതുകൂടാതെ വീടുകളിൽ നിന്ന് ഞങ്ങളെ പത്രം കളക്ട് ചെയ്യുന്ന ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. പിന്നെ ക്ലീനിങ് ലോഷൻ വീടുകളിൽ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്.
പിന്നെ ഉറവിട മാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമായിട്ട് ബയോ ബിന്നുകൾ വീടുകളിൽ നഗരസഭ നൽകി വരുന്നു. ഇതിലേക്ക് ആവശ്യമായ ചകിരിച്ചോറുകൾ, ഇനോക്കുലേറ്റഡ് ചകിരിച്ചോറുകൾ ഞങ്ങളുടെ ഹരിതകർമ്മസേനയാണ് വിതരണം ചെയ്യുന്നത്. അതിലൂടെ ഒരു ചെറിയ വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഇപ്പോൾ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിലൊരു ലൈബ്രറി കേരളത്തിൽ ആദ്യമായി തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ. കൂടാതെ നമ്മുടെ നഗരസഭയുടെ ഹാളിലേക്ക്, മുനിസിപ്പൽ ഹാളിലേക്ക് ഒരു പാത്രങ്ങൾ, അതായത് ഗ്രീൻ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ട് പാത്രങ്ങൾ ഞങ്ങൾ വിതരണം ചെയ്യാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. പിന്നെ ഹരിതകർമ്മസേനയുടെ ഒരു ചെറിയ വാശിയും ഇതൊക്കെ ചേർന്നുള്ള ഒരു പരിപാടിയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
ഏലൂർ നഗരസഭ ഹരിത കർമ്മസേന ലൈബ്രറി ഉദ്ഘാടനം വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് നഗരസഭാ അങ്കണത്തിൽ നിർവഹിക്കും.